വാഹനത്തിന് സൈഡ് നൽകാത്തതിന്റെ പേരിൽ KSRTC ഡ്രൈവറുമായി നടുറോട്ടിലെ വാക്കുതർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ മൊഴിയെടുക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് പോലീസ്. ആര്യയുടെ മൊഴി പോലീസ് ഇന്ന് രേഖപ്പെടുത്തും. മേയർക്കും ഭർത്താവ് സച്ചിൻദേവ് എംഎൽഎയ്ക്കുമെതിരായ പരാതിയിൽ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം മാത്രമേ തീരുമാനമെടുക്കുവാൻ കഴിയൂ എന്നും പോലീസ് സൂചിപ്പിച്ചു. ബസ് തടഞ്ഞ് ട്രിപ്പ് മുടക്കിയെന്നും തെറി വിളിച്ചെന്നുമാണ് KSRTC driver Yadu പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. ആര്യ രാജേന്ദ്രന്റെ ഒപ്പമുള്ളവർ തന്നെ അസഭ്യം പറഞ്ഞുവെന്നും സച്ചിൻ ദേവ് എംഎൽഎ മോശമായി സംസാരിച്ചതായും യദു പരാതിയിൽ പറയുന്നുണ്ട്. പാളയത്ത് വെച്ച് മേയർ കാർ കുറുകെ കൊണ്ടിട്ടു. അവർ തന്നെ വന്ന് ഡോർ വലിച്ചു തുറന്ന് വളരെ മോശമായാണ് പ്രതികരിച്ചത്. നിനക്കെന്നെ അറിയില്ലേ, കൊച്ചു കുട്ടികൾക്ക് വരെ എന്നെ അറിയാമല്ലോ എന്നാണ് മേയർ ചോദിച്ചത്. ശനിയാഴ്ച രാത്രി 9:45-ന് തിരുവനന്തപുരം പ്ലാമൂട് വെച്ചായിരുന്നു മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിൽ വാക്കുതർക്കമുണ്ടായത്. ബസ് സൈഡ് കൊടുക്കാത്തതല്ല വിഷയമെന്നും സ്ത്രീകൾക്കെതിരായ അതിക്രമമാണ് ഡ്രൈവറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നും ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. ഡ്രൈവർ ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്നും ആര്യ കുറ്റപ്പെടുത്തുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിന് ശേഷം തീരുമാനമെടുത്താൽ മതിയെന്നാണ് KSRTCയുടെ തീരുമാനം. പരാതി നൽകുന്നതിന് പകരം യാത്രക്കാരുമായി പോയ ബസ് തടഞ്ഞത് ട്രിപ്പ് മുടക്കിയ ജനപ്രതിനിധിയുടെ നടപടി ഏറെ ഗുരുതരമാണെന്ന് KSRTCയിലെ ഉന്നത ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു. സച്ചിൻ ദേവ് MLA ബസ്സിനുള്ളിൽ കയറി വാഹനം എടുക്കാനാകില്ല എന്നും ബസ് മുന്നോട്ടെടുത്താൽ അത് വേറെ വിഷയമാകുമെന്നും പറഞ്ഞു. മേയറാണെന്ന് അറിയാതെയാണ് ആര്യയുമായി തർക്കിച്ചത്. അവർ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്യുവാൻ ശ്രമിച്ചു. സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് കടത്തിവിടാതിരുന്നത്. PMGയിലെ വൺവേയിൽ അവർക്ക് ഓവർടേക്ക് ചെയ്യാൻ സ്ഥലം നൽകാൻ സാധിക്കില്ലായിരുന്നു. താൻ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും നിയമ നടപടികളൊന്നും എടുത്തില്ല എന്നും രസീത് പോലും നൽകിയിട്ടില്ല എന്നും യദു പറഞ്ഞു. News desk Magnavision.